മുസ്ലിംലീഗ് വർഗീയ പാർട്ടിയാണെന്ന അഭിപ്രായമില്ലെന്ന് K T Jaleel M L A. Panakkad തങ്ങൾമാർ മതപരമായ ഖാസിസ്ഥാനം വഹിക്കുന്നതിനെ കെ ടി ജലീൽ വിമർശിച്ചു. ധോത്തി ചലഞ്ചിലൂടെ യൂത്ത് ലീഗ് വലിയ തോതിലുള്ള അഴിമതി നടത്തിയെന്നും കെ ടി ജലീൽ ജിദ്ദയിൽ ആരോപിച്ചു.
മതത്തിന്റെ പേര് പറഞ്ഞ് രാഷ്ട്രീയ പ്രചാരണം നടത്തുകയാണ് മുസ്ലിം ലീഗ്. ഇത് ധ്രുവീകരണമുണ്ടാക്കും. മുസ്ലിം ഏകീകരണത്തിനു വേണ്ടി ആർ എസ് എസിനെ പോലെ കള്ളപ്രചാരണം നടത്തുകയാണ് മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയുമെന്നും K T Jaleel M L A ആരോപിച്ചു. എന്നാൽ മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണെന്ന അഭിപ്രായം തനിക്കില്ലെന്നും അദ്ദേഹം ജിദ്ദയിൽ പറഞ്ഞു.
മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണോ അല്ലേ എന്ന് ചോദിച്ചാൽ നമുക്ക് പ്രത്യക്ഷത്തിൽ പറയാം. ഇപ്പൊ ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടി അല്ല. അപ്പൊ ഗോവിന്ദ മാഷിന്റെ അഭിപ്രായം തന്നെ നമുക്ക് എടുക്കാമല്ലോ, അതിന്റെ അഭിപ്രായമായിട്ട് കൂട്ടിക്കോളൂ.
ഒരേ സമയം രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും നേതൃസ്ഥാനം വഹിക്കുന്നവർ ലീഗിലല്ലാതെ മറ്റെവിടെയും കാണില്ല. പാണക്കാട് തങ്ങളുടെ ഖാദിസ്ഥാനത്തെ ചൂണ്ടിക്കാട്ടി കെ ടി ജലീൽ പറഞ്ഞു.
ഞങ്ങളുടെ പ്രസിഡന്റ് നൂറുകണക്കിന് മഹല്ലുകളുടെ ഖാദിയാണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു മതസ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അമരത്തിരിക്കുന്നില്ല. ഒരു ബിഷപ്പ് കേരള കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തില്ല. ഒരു സന്യാസി അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കാർമ്മികത്വം വഹിക്കുന്ന കർമ്മി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ധോത്തി ചാലഞ്ചിലൂടെ യൂത്ത് ലീഗ് വലിയ തോതിലുള്ള അഴിമതി നടത്തിയതായും കെ ടി ജലീൽ ആരോപിച്ചു.
ധോത്തി ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം തുണികളാണ് കേരളത്തിൽ വിറ്റഴിച്ചത്. അറുന്നൂറ് രൂപക്ക് നൂറ്റമ്പത് രൂപയുടെ തുണി. എനിക്കതിന്റെ പിന്നെ ഒറിജിനൽ സാധനം കിട്ടിയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് അലക്കിയപ്പോൾ തന്നെ ആ തുണി വല്ലാത്ത തുണിയായിക്കണത്. അത് അലക്കിയ തുണി എൻ്റെ അടുത്തുണ്ട്, പുതിയ തുണി ഞാൻ പിന്നെ നാട്ടിലിപ്പോൾ അവിടെ എത്തിച്ചിട്ടുണ്ട്. ലീഗുകാരനെയാണ് എത്തിച്ചത്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി സന്ദർശനത്തിനിടെ മക്കയിലും മദീനയിലും തീർത്ഥാടനം കഴിഞ്ഞ് നവോദയ സാംസ്കാരിക വേദിയുടെ ക്ഷണം സ്വീകരിച്ചാണ് കെ ടി ജലീൽ ജിദ്ദയിലെത്തിയത്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.